നമ്മളിന്ന് നിൽക്കുന്നത് കാലടി പ്ലാന്റേഷനിലാണ്. നമ്മൾ അവിടെയുള്ള തൂക്കുപാലത്തിലാണ് നിൽക്കുന്നത്. നമ്മുടെ ഈ വീഡിയോ കാലടി പ്ലാന്റേഷനിലേക്കാണ്. ഞാൻ ആദ്യം പറഞ്ഞ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ. അതെന്താണെന്ന് ഞാൻ വഴിയെ പറഞ്ഞു തരാം. എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കാലടി ഏഴാറ്റുമുഖത്താണ് ഈ പ്ലാന്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ പോകുന്ന വഴി തന്നെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്സ്. സൂപ്പർ എന്ന് പറഞ്ഞാൽ പോരാ, പ്രത്യേക ഒരു വൈബാണ്. പ്രത്യേകിച്ച് മഴക്കാലം കൂടി ആയതുകൊണ്ട് പറയണ്ടല്ലോ, പൊളിയായിരുന്നു. ശരിക്കും ബൈക്കിലൊക്കെ എൻജോയ് ചെയ്താലേ ആ യാത്രയുടെ ഒരു വൈബ് നമുക്ക് കിട്ടുള്ളൂ. കാലടി പ്ലാന്റേഷനിലേക്കുള്ള എൻട്രി ശരിക്കും ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. നമുക്കൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, അവിടെ നിന്ന് വേണം നമ്മൾ എൻട്രി ചെയ്യാനായിട്ട്. ടൂ വീലറിന് പാസ് ഇല്ല, അല്ലാത്ത വാഹനങ്ങൾക്ക് പാസ് ഉണ്ട്. ഒരു കാനന പാത, വഴിയിൽ മുഴുവൻ പനയും തേക്കും ഒക്കെ കൊണ്ട് ആകെ നിറഞ്ഞിരിക്കുകയാണ്. മൊത്തത്തിൽ പച്ചപ്പാണ്. ആനയെ പ്രതീക്ഷിച്ചാണ് പോയത്, പക്ഷെ ആടിനെ ആട്ടോ നമ്മൾ കണ്ടത്. ഇനി നമ്മുടെ എൻട്രി ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിലേക്കാണ്. കാലടി അയ്യമ്പുഴ പഞ്ചായത്തിലാണ് പ്രകൃതി ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഫാമിലിയായിട്ടൊക്കെ ഒരു വൺ ഡേ ട്രിപ്പ് പോകാൻ പറ്റിയൊരിടമാണ്. കുട്ടികൾക്കൊരു പാർക്കിംഗ് ഏരിയ ഒക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യം. പ്രകൃതി ഗ്രാമം എന്ന പേരൊക്കെ വളരെ സ്യൂട്ടബിൾ ആട്ടോ. കാരണം തൊട്ടടുത്ത് പുഴ, മല, മൊത്തത്തിൽ കാട്, പച്ചപ്പ്, നല്ല ഭംഗിയാണ്. അതിനിടെ കുറച്ച് കുരങ്ങന്മാരെയൊക്കെ നമുക്ക് കാണാൻ പറ്റി കേട്ടോ. ഇനി നമ്മളിവിടെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് ഈ പുഴക്ക് കുറുകെയുള്ള തൂക്കുപാലമാണ്. ഇനി തൂക്കുപാലത്തിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. താഴേന്ന് ശരിക്കും ഇത് കാണുന്ന ഒരു സൂപ്പർ വ്യൂ ആട്ടോ. പുഴ, തൂക്കുപാലം, അപ്പുറത്തേക്ക് കാട്, നല്ല ഭംഗിയുണ്ടായിരുന്നു വെള്ളച്ചാട്ടം. പക്ഷേ ഇതിൻ്റെ മേളിലേക്ക് കയറിയ ഈ സ്ഥിതിഗതിയൊക്കെ അങ്ങ് മാറി മറിയും കേട്ടോ. ശരിക്കും ഈ വെള്ളച്ചാട്ടം നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ വരച്ചു വെച്ച പോലെ തോന്നും. നല്ല ഭംഗിയാണ്, എങ്ങോട്ട് നോക്കിയാലും നല്ല ഒടുക്കത്തെ വ്യൂ ആണ്. എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു തൂക്കുപാലത്തിൽ കയറുന്നത്. എനിക്ക് സത്യത്തിൽ പേടിയായിട്ടോ. ഫസ്റ്റ് നമ്മൾ കയറുന്ന സമയമൊക്കെ ഇങ്ങനെ തൂക്കുപാലം ഇങ്ങനെ ആടുമ്പോൾ പേടിയായി. പിന്നെ കുഴപ്പമില്ലാതെയായി. പിന്നെ നമുക്ക് ആ ഭയം അങ്ങ് തോന്നിയില്ല. അങ്ങേറ്റം വരെ നടന്നു. എൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ശരിക്കും അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് കുറച്ച് ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെ കേട്ടോ. അപ്പോൾ ഈ തൂക്കുപാലം അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് ജില്ലകളെ തമ്മിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ എൻട്രി എറണാകുളത്തു നിന്നായിരുന്നു, എറണാകുളം ജില്ലയിൽ നിന്നായിരുന്നു. അപ്പുറത്ത് തുമ്പൂർമുഴി ബട്ടർഫ്ലൈ പാർക്കാണ് സ്ഥിതി ചെയ്യുന്നത്. അത് തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് അതിൻ്റെ എൻട്രി. അപ്പോൾ ഇത് രണ്ടും കൂടി കണക്ട് ചെയ്തിട്ടാണ് ഈ തൂക്കുപാലം. അതിനിടയിലാണ് നമ്മൾ താഴെ നിന്ന് കണ്ട വ്യൂ ഒന്നും അല്ല കേട്ടോ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ. പാലത്തിന് മുകളിൽ നിന്ന് കാണണം ശരിക്കും വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വൈബ് മനസ്സിലാക്കണമെങ്കിൽ. അയ്യോ, ഒരു രക്ഷയില്ല, നല്ല ഭംഗിയായിരുന്നു കാണാൻ. മഴക്കാലം കൂടി ആയതുകൊണ്ട് അത്യാവശ്യം ശക്തമായിട്ട് തന്നെ വെള്ളം പാഞ്ഞു വരുന്നത്. കുട്ടികളെയൊക്കെ കൊണ്ട് ഫാമിലിയൊക്കെ ആയിട്ട് ഒത്തിരി ആളുകൾ എത്തിപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൊച്ചിനെ കൊണ്ടാകാത്തതുകൊണ്ട് അപ്പുറത്ത് തുമ്പൂർമുഴി ബട്ടർഫ്ലൈ പാർക്കിൽ കയറിയില്ല. അവിടെ കൂടുതലും കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ഏരിയയൊക്കെയാണ്. പിന്നെ അവിടെ ഒരു വാച്ച് ടവർ ഉണ്ട്. വാച്ച് ടവറിൽ കയറി നിന്നാലും നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ള ഇങ്ങനെ നമ്മൾ ഈ ഇതിൽ കാണുന്ന കാഴ്ചകളൊക്കെ തന്നെ കാണാം. ഈ hanging bridge ഇൻ്റെ മുകളിൽ അത്യാവശ്യം നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇൻട്രോ ഇവിടെ നിന്ന് തരാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ആ വോയിസ് ക്ലിയർ ആയില്ല, ഞാൻ പറഞ്ഞില്ലേ ഞാൻ പിന്നീട് പറയാമെന്ന്. ഇതാണ് അതിൻ്റെ പുറകിലെ രഹസ്യം.
நதிகளே நதியிடும் கரைகளே கரை தொடும் நுரைகளில் இவள் முகமே. தீம் தனனா தீம் தனனா தீம் தனனா தீம் தனனா.
അപ്പോൾ നമ്മൾ ഈ കാണുന്ന കേട്ടോ പാനയുടെ കുരുവാണ്. അപ്പോൾ ഈ കുരുവിൽ നിന്നാണ് ഓയിൽ ഉണ്ടാക്കുന്നത്. നമ്മളിപ്പോൾ പ്രകൃതി ഗ്രാമത്തിന് പുറത്തേക്ക് വന്നു. ഈ കാണുന്ന റബ്ബർ തോട്ടത്തിന്റെയൊക്കെ ഇടയിലൂടെയാണ് റോഡ് പോകുന്നത് കേട്ടോ. വഴിയിലുടനീളം റബ്ബറും തേക്കും പനയും എല്ലാം നിറഞ്ഞു നിൽക്കുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നമുക്ക് കുറച്ച് കെട്ടിടങ്ങളൊക്കെ കാണാം. ഈ കാടിനകത്ത് ഒരു സ്കൂളുണ്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഈ സ്കൂളാട്ടോ, Kalady plantation higher secondary school. ഇവിടെ +2 വരെ ഉണ്ട്. ശരിക്കും ഈ യാത്ര എനിക്ക് ഓർമ്മ വരുന്നത് മുൻപ് നമ്മൾ മാമലക്കണ്ടം വീഡിയോ ചെയ്തതാട്ടോ. കാടും സ്കൂളുമൊക്കെ നമ്മളെ മാമലക്കണ്ടം വീഡിയോ ഓർമ്മപ്പെടുത്തുന്നതാണ്. പിന്നെ ഇവിടെ ഒത്തിരി പശുവിനെയും കാളേനെയൊക്കെ കാണാൻ സാധിക്കും. അത് പ്ലാന്റേഷനിലെ തൊഴിലാളികൾ തന്നെ വളർത്തുന്നതാണ്. അതിനൊക്കെ ഇങ്ങനെ കാട്ടിലൊക്കെ മേയാനായിട്ട് വെറുതെ അഴിച്ചു വിട്ടേക്കുകയാണ്. ഇതിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ വേറൊരു ലോകം തന്നെ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.